നമസ്കാരം, NAJ MEDIA ന്യൂസിലേക്ക് സ്വാഗതം. സൗദി വെള്ളുവമ്പ്രം പ്രവാസി കൂട്ടായ്മയുടെ ഇഫ്താർ സംഗമം ജിദ്ദയിലെ ദേപ്പുട്ട് റെസ്റ്റോറന്റിൽ വെച്ച് വൻ ജനപങ്കാളിത്തത്തോടു കൂടി നടന്നു. തുടർന്ന് നടന്ന ജനറൽ ബോഡി യോഗത്തിൽ മൻസൂർ മോയിക്കൽ സ്വാഗതവും ഹസൻ കെ അധ്യക്ഷതയും വഹിച്ചു. ഉദ്ഘാടന പ്രസംഗത്തിൽ സിഫ് സെക്രട്ടറി യാസർ കെ പ്രവാസി കൂട്ടായ്മകൾ നിലനിൽക്കേണ്ട ആവശ്യകത സദസ്സിനെ ബോധ്യപ്പെടുത്തി. ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ കെ ടി ഈ 2 വർഷത്തിൽ ഏകദേശം 12,60,000 രൂപയോളം നാട്ടിൽ സഹായം നൽകിയ കണക്കവതരിപ്പിച്ചു. 27 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ ലത്തീഫ് പി പിക്ക് യാത്രയയപ്പ് നൽകി. മീഡിയ വൺ ടിവിയുടെ Inspirational Youth in Business Development Award നേടിയ വെള്ളുവമ്പ്രം സ്വദേശിയും സൗദി പ്രവാസിയുമായ റിഷാദ് കാവിലിന് കമ്മിറ്റി മൊമന്റോ നൽകി ആദരിച്ചു.
അപ്പൊ എൻ്റെ ഉപ്പ ഇവിടെ വെച്ച് പോയൊരു ആശയം, നേരത്തെ പറഞ്ഞ പോലെ വെള്ളോമ്പ്രം പ്രവാസി കൂട്ടായ്മക്ക് ഒരു ഇൻകം സോഴ്സ്, അതിനു വേണ്ടിയിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് നമുക്ക് അതിനു വേണ്ടി പ്രയത്നിക്കണം. അത് വളരെ നല്ലൊരു ആശയമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പ്ലാന്, ഇവിടെ കേരള ക്ഷേമ പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പെൻഷന്റെ പ്ലാന് ഇപ്പോൾ കേരള ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിലെന്താന്ന് വെച്ചാൽ 200 ഇന്ത്യൻ രൂപ മാസം കൊടുത്താൽ 5 വർഷം കൊടുത്തുകൊണ്ടേ നിന്നാൽ 60 വയസ്സ് കഴിഞ്ഞാൽ 2000 രൂപ മാസം തിരിച്ചു തരുന്നൊരു പ്ലാനാണ്. അതിനെക്കാട്ടിലൊക്കെ വളരെ നന്നായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച്.
ഹസൻ കെ പ്രസിഡന്റായും ഷംസുദ്ദീൻ കെ ടി ജനറൽ സെക്രട്ടറിയും യാസർ കെ ട്രഷറർ ആയും പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. സെയ്ദ് നാലകത്ത്, അൻവർ എൻ എം, മൊയ്തീൻ മക്ക എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും ഇസ്സത്ത്, ആബിദ് ചെമ്പൻ, ജംഷീദ് എൻ എം ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. ആർട്സ് സെക്രട്ടറിയായി മൻസൂർ മോയിക്കൽ, സ്പോർട്സ് സെക്രട്ടറിയായി ഷിജു, മീഡിയ വിംഗ് സെക്രട്ടറിയായി കരീം ചോലക്കൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. മുനീർ മുസ്ലിയാരകത്ത്, തോട്ടത്തിൽ മുഹമ്മദ്, ഷുഹൈബ് നാട്ടിലെ കോർഡിനേറ്റർമാർ. Rishad Kavil, Hussain P P, Zubair, Kamal N, Muneer M C, Ambali Manu, Jisan, Rafeeq Khamees, Wahab Medina, Majeed Aksar Riyadh, Muneer P, Anwar Chemban Dammam executive മെമ്പർമാരായും തിരഞ്ഞെടുത്തു. Saudi barber association president Zubair, Syed Nalakath, Mongam and Umarabad മഹല്ല് പ്രതിനിധികൾ ആശംസകൾ അർപ്പിച്ചു. Naseeha Mansoor, NAJ MEDIA, Mecca.